ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ശിവ സ്വാഗതം പറഞ്ഞേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് ബിന്ദുവിൻ്റെ വീടിൻ്റെ ഭാഗത്താണ്, എടക്കളത്തൂരാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. നമുക്ക് ഇടാനുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളൊക്കെ കുറച്ച് കുറവായിരുന്നു. ഇത്രയും നാളെന്ന് പറയുമ്പോൾ 1 വീക്കോളം നമ്മൾ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലായിരുന്നു.
ഇത്തിരി നേരമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ടീച്ചർ വീട്ടിൽ വന്നേക്കാണ്.
നമ്മൾ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു നമ്മുടെ ശിവു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഒരു ജലദോഷം വന്നപ്പോൾ ചെവിയിൽ ഇൻഫെക്ഷൻ വരാറുണ്ട് അവൾക്ക്. അപ്പോൾ നമ്മളത് എപ്പോഴും വരുന്നത് കൊണ്ട് നമ്മൾ നേരെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവൾക്ക് ചെവി വേദന ഒന്നും പറയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ മരുന്ന് തന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത്. ഗൈസ്, വിശദമായിട്ട് ബിന്ദു പറയൂട്ടാ.
അപ്പോൾ ശിവുവിനെ വെച്ച് കഴിഞ്ഞാലേ പണ്ട് തൊട്ടേ കുഞ്ഞിതിലാണെങ്കിലും അവൾക്ക് ജലദോഷം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ചെവിക്ക് വേദന വരാറുണ്ട്, ചെവിക്ക് പ്രയാസങ്ങൾ വരാറുണ്ട്. അപ്പോൾ തന്നെ ഡോക്ടറെ കാണിക്കും, മരുന്ന് ഒഴിക്കും, അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഈ പ്രാവശ്യം അവൾക്ക് നല്ലോണം വാക്സ് നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഉണ്ണിക്ക് ചെവിയിൽ നല്ലോണം വാക്സ് നിൽക്കുന്നുണ്ട്, ജലദോഷം ഉണ്ടായിരുന്നു, അപ്പോൾ അതിനുള്ള മരുന്ന് തന്നു, വാക്സ് പുറത്തേക്ക് പോകാനുള്ള മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വാക്സ് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ണിയുടെ പഴുപ്പ് കറക്റ്റായിട്ട് അറിയാൻ പറ്റിയത്, ചെവി നീര് വന്നു
ചെവിയുടെ ബാക്കിലൊക്കെ നല്ല നീര് വന്നു തുടങ്ങി. അപ്പം നമ്മൾ ശിവന് ചെറിയൊരു അസുഖം വന്നാൽ പോലും വെച്ചുകൊണ്ടിരിക്കാറില്ല, നമ്മൾ നേരെ ഡോക്ടറെ അടുത്തേക്ക് പോയി. അപ്പോൾ റീസെൻ്റ് ആയിട്ട് നമ്മൾ ശിവുവിനെ മുടങ്ങാതെ കാണിക്കുന്ന ഒരു ഡോക്ടർ എന്ന് പറയണത് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ശ്രീജിത്ത് ഡോക്ടറാണ്. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ശിവുവിൻ്റെ തല ഒന്ന് നിലത്ത് വീണ് ഇടിച്ചിട്ട് നീർത്തിട്ടാണ് ഞാൻ ആളാദ്യമായിട്ട് ഡോക്ടറെ കാണാൻ പോണത്.
കാണുന്നത്
അപ്പം തന്നെ നമ്മൾക്ക് ഡോക്ടർ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ അല്ലെങ്കിൽ കാര്യത്തിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അന്ന് തൊട്ടേ എൻ്റെ ഒരു ഫേവറേറ്റ് ഡോക്ടറായി മാറിയ ഒരാളാണ്.
പറഞ്ഞു പേടിപ്പിച്ചിട്ടില്ല ഞാൻ.
അപ്പോൾ
അതല്ല, അന്ന് ഉണ്ണിനെ കാണിച്ചതിന് ശേഷം ഞങ്ങള് പറയണ്ടായി ഇനി അപ്പൊ ശിവുവിനെ ഈ ഡോക്ടറെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ വെച്ചാൽ ഞാൻ കുറേ പേര് കാണാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുറേ പേര് പറഞ്ഞിട്ടും ഒക്കെ അറിഞ്ഞൊരു കാര്യമാണ്, നല്ലൊരു ഡോക്ടറാണ്, പിള്ളേർക്ക് പറ്റി നല്ല ഡോക്ടറാണ് അവിടെ ഇരിക്കണത് എന്ന് പറഞ്ഞു. കുറേ പേർക്ക് അറിയാം ഈ ഡോക്ടറിനെ.
ഡോക്ടർ ഗുരുവായൂരപ്പനാന്നാണ് ശിവ പറയണത്. അപ്പോൾ ആരെ ശിവനെ രക്ഷിച്ചതെന്ന് പറയുമ്പോൾ ആള് പറയണത് ഡോക്ടർ മനുഷ്യൻ ഗുരുവായൂരപ്പൻ എന്നൊക്കെ പറയുന്ന ആള് ആളുടെ പ്രായതല്ലേ. അപ്പോൾ നമ്മള് ശരിക്കും പേടിച്ച കുറച്ച് ദിവസങ്ങളായിരുന്നു. ഡോക്ടർ ഇവളുടെ ഒരു അസുഖത്തിന് മാസ്റ്റോഡൈറ്റിസ് എന്നാണ് പറഞ്ഞത്. അത് റയറായിട്ട് വരുന്നൊരു സംഭവം ഉണ്ടാ. അപ്പോൾ ഇവിടെ പഴുപ്പ് കയറിയിട്ട്
അത് ഡോക്ടർ എന്തായാലും ക്ലിയർ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ പറയണ്ട, അതായിരിക്കും നല്ലത്.
ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഡോക്ടറെ കണ്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടാണ് പോയത്. അത് ബാക്കിൽ അല്ല അടിയിലല്ലേ, അല്ല ഇവിടെ ഈ സൈഡിൽ വരുന്നുണ്ട്.
അതെ, ഇനി കാണും. പിന്നെ നമ്മുടെ ശിവുവിന് കിടന്നുണ്ടായിരുന്ന പ്രയാസങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഉറങ്ങിയിരുന്നില്ല,
അവൾ ഉറക്കത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എണീറ്റുകൊണ്ടിരിക്കും വേദന കാരണം.
എണീറ്റിരിക്കും. അതായത് ഒരു സൈഡിലേക്ക് തിരിഞ്ഞെടുക്കണം, ആ ചെവിയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞെടുക്കുമ്പോൾ അവൾ എണീറ്റിരുന്നിട്ട് ഇപ്പൊ കമിഴ്ന്ന് കിടക്കുക, അങ്ങനെ ഭയങ്കര കിടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുട്ടിക്ക്. അപ്പൊ ഞാൻ പറയണത് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും കുട്ടികൾക്ക് ചെറിയ വയ്യായികളൊക്കെ വരണമെങ്കിൽ അപ്പൊ കൊണ്ടുപോയി കാണിക്കുക. ഇപ്പോൾ ഞങ്ങൾ വെച്ചിരുന്നിട്ടല്ല, പക്ഷെ നമ്മൾ അത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഡോക്ടർ പറഞ്ഞത് നമ്മുടെ ശിവ ഇപ്പൊ ഉണ്ടാവില്ലായിരുന്നു എന്നാ പറഞ്ഞത്.
നമ്മളടുത്ത് ഡോക്ടർ കാണാൻ ചെന്നപ്പോൾ തന്നെ പറഞ്ഞു അഡ്മിറ്റ് ആയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ
അപ്പൊ നമ്മൾ അഡ്മിറ്റ് ആവാമെന്ന് പറഞ്ഞു, നേരെ അഡ്മിറ്റ് ആയി.
ആ പക്ഷേ
അപ്പൊ അപ്പോഴാണ് നമുക്ക് ഇതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാവണം. കാരണം ഇവിടെയൊക്കെ സീനാവാനും ബ്ലഡ് ക്ലോട്ട് ആവാനൊക്കെ ഉള്ള ചാൻസ് ഉള്ളൊരു അസുഖമായിരുന്നത്.
മനസ്സിലാവണം ചാൻസ് ഉണ്ട്.
അത് നല്ല നല്ല മരുന്നുകൾ ഡോക്ടർ കൊടുത്ത് നമ്മുടെ ശിവ ഇപ്പൊ സെറ്റായി. ഞങ്ങളൊക്കെ ഞാൻ വിന്തൊക്കെ കരഞ്ഞ് പൊളിച്ചിട്ടുണ്ട്. അമ്മാതിരി സീനായിരുന്നു. ഞാൻ പിന്നെ എന്തൊക്കെ വിഷമം വന്നാലും കരയില്ലേ, പിന്നെ മാറുന്ന കരയാ അങ്ങനത്തെ സെറ്റപ്പുള്ളൂ. CT scan പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ പഴുപ്പ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവള് എടുക്കണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ആ മെഷീൻ കാണുമ്പോൾ പേടിച്ച് കരയുക. അപ്പൊ ഉറങ്ങാനുള്ള ഒരു മരുന്ന്, കുട്ടികൾക്ക് ചെറിയ ഉറക്കം വരാനുള്ള മരുന്നൊക്കെ കൊടുത്തു നോക്കിയിട്ടും ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഇവിടെ ഉറങ്ങണ്ടായിരുന്നില്ല.
മരുന്ന് കൊടുത്തു, ഉറങ്ങ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ കൊടുത്തു. അപ്പോൾ ആള് ഉറങ്ങുന്നുണ്ട്, അച്ഛൻ്റെ തോളത്ത് കിടന്ന് ഉറങ്ങും, ഞങ്ങളുടെ തോളത്ത് കിടന്ന് ഇങ്ങനെ ഉറങ്ങും. പക്ഷേ കിടത്തി കഴിഞ്ഞാൽ അപ്പോൾ അവളെ എണീക്കുകയാണ്, എന്നിട്ട് വീണ്ടും കിടന്ന് അതേപോലെ ഉറങ്ങും. പിന്നെ നമുക്ക് വേറെ മാർഗമല്ലേ,
അപ്പൊ പുലർച്ചെ വരെ 3 മണി 2 മണി നേരത്തെ വരെ ഇവിടെ ഉറങ്ങി കിടക്കുമ്പോൾ എടുത്തിട്ട് ഞങ്ങൾ CT സ്കാനിന്റെ മെഷീന്റെ അടുത്തേക്ക് പോകുമ്പോൾ എനിക്കും.
ഞങ്ങൾ ഉറങ്ങാണ്ട് കൊണ്ടുപോവായിരുന്നു.
അപ്പൊ നമ്മളെ കുറെ അവിടെ ഉള്ളവര് നമുക്ക് കട്ടാക്കി നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്.
കാരണം ഉണ്ട്. അതെ
പുലർച്ചയ്ക്കായാലും ഉറക്കം കളഞ്ഞിട്ട് പോലും ആ CT സ്കാനിന്റെ ഉള്ളിലുള്ള ജോലിക്കാര് അല്ലെ അവിടുത്തെ മെമ്പേഴ്സ്, പിന്നെ നമ്മുടെ ഡോക്ടർ നമുക്ക് അത്രയും കട്ടയ്ക്ക് കൂടെ നിന്നിട്ട് നമുക്ക് ധൈര്യം കാര്യങ്ങളൊക്കെ തന്നു.
അതെ, ഭയങ്കരമായിട്ട്. അതായത് ഈ അനസ്തേഷ്യ എന്ന് പറഞ്ഞ സാധനം കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാ. കുറെ വീഡിയോസിലും കാര്യങ്ങളും കേട്ടു. പക്ഷെ ആ ഡോക്ടർ പറഞ്ഞു ഞാനില്ലേ കൂടെ എന്നൊരു വാക്ക് അവർ പറഞ്ഞതിൻ്റെ ഇതിൽ നമുക്ക്
ആ ഒരു ധൈര്യത്തിന്റെ പേരിൽ മാത്രമാണ് ഞാൻ കരയാണ്ടിരിക്കുന്നായിരുന്നു. എന്റെ കയ്യൊക്കെ ഇങ്ങനെ വറക്കായിരുന്നു.
അതെ അതെ പറ്റണുണ്ടായിരുന്നില്ല, തീരെ പറ്റണ്ടായിരുന്നില്ല ശിവുവിൻ്റെ മുഖമൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അനസ്തേഷ്യ കൊടുത്ത വഴിക്ക് അവള് മയങ്ങിപ്പോയി.
സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആള്
2 മിനിറ്റിന്റെ മയക്കം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സംഭവം എടുത്തു കഴിഞ്ഞ വഴിക്ക് അവള് എണീറ്റു.
എണീറ്റു.
എന്നിട്ട് നേരെ ICUലേക്ക് കൊണ്ടുപോയി ഒബ്സർവേഷൻ ചെയ്തു. അപ്പോഴൊന്നും കുഴപ്പമില്ല. അതുവരെ ഞാൻ ടെൻഷൻ അടിച്ച് പുറത്തിരിക്കായിരുന്നു. അപ്പോഴും ഡോക്ടറിനോട് പറഞ്ഞു പേടിക്കണ്ട, നമ്മളില്ലേ കൂടെ, പിന്നെ എന്ത് ധൈര്യം നിങ്ങൾക്ക് വേണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർക്ക് വലിയൊരു നന്ദിയുണ്ടല്ലേ.
അതെ
തീർത്താ തീരാത്തൊരു സംഭവമാണ് കണ്ട. ആളിപ്പോ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്.
അതെ. ശിവുവിനെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു കുഞ്ഞിപ്പം എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും അങ്ങനെ തന്നെയാണ്. ഒരു കുഞ്ഞൊരു ചെറിയൊരു വേദന ഉണ്ടെന്ന് അറിഞ്ഞാൽ പോലും ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്, ഒരു വിഷമാണ്. അപ്പോൾ ഉണ്ണിക്ക് പനി വന്നിട്ട് ഫിക്സ് വന്ന ആ ഒരു ടൈമൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ശിവന് ചെറിയൊരു വേദന വന്നാൽ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു കുരു വന്നാൽ പോലും ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, അപ്പോൾ കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും കൂടുതലാണ്. അപ്പോൾ ആളിതേ ഇപ്പം ഇങ്ങനെ ആക്റ്റീവായിരിക്കണത് തന്നെ ഡോക്ടറുടെ ഒരു ഇത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഡോക്ടർ
പിന്നെ അവിടെ തന്നെ നഴ്സുമാരായാലും എല്ലാവരായാലും അടിപൊളിയായിരുന്നു.
അതെ
നമ്മളവിടെ ആദ്യം വാർഡിലേക്കാണ് മാറ്റിയത്. പിന്നെ ശിവുവിൻ്റെ ഈ സ്വഭാവം മരുന്ന് കൊടുക്കുമ്പോഴുള്ള കരച്ചിലും പിഴിച്ചിലൊക്കെ കാരണം നമ്മൾ വേറെ റൂം എടുത്തു. കാരണം ഇവിടെ നമുക്കറിയാം കരഞ്ഞ് പൊളിക്കും, ഒരാൾക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം നമ്മൾ സെപ്പറേറ്റ് റൂം എടുത്തു. ഒരാഴ്ച കറക്റ്റ് ആയപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. ഇപ്പോൾ ആൾ ഉഷാറാണ്. ആൻറ്റിബയോട്ടിക്സ് ഒക്കെ ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട്, അതൊക്കെ കൊടുക്കുന്നുണ്ട്.
7 ദിവസം ഇനി കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം.
ഇനി 7 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവും. അപ്പോൾ ആരും അറിഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല, സബ്സ്ക്രൈബേഴ്സ് ആരും അറിഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല.
എല്ലാ ചാൻസില്ല. ഇൻസ്റ്റയിൽ മിക്കവരും അറിഞ്ഞിട്ടുണ്ട് കാര്യം, യൂട്യൂബിൽ എല്ലാവരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതെ,
എന്നാണ് പറഞ്ഞത് ഡോക്ടർ. വല്ലാത്തൊരു രക്ഷപ്പെടലാണ് ആള് രക്ഷപ്പെട്ടെന്നാ പറഞ്ഞത്. അതൊക്കെ.
ഇതേ കണ്ടില്ലേ അക്രമങ്ങൾ കാണിക്കണേ ശിവ.
അപ്പൊ ഗൈസ്, ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാൻ നമുക്ക് ഇത്ര നാൾ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോ വീഡിയോസ് ഇടുന്നത്. അപ്പൊ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. ഇതാണ് നമ്മുടെ വീഡിയോസ്
അപ്പൊ നമ്മളുടെ ഈ വീഡിയോയിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ.
ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ശിവന്റെ അവിടുത്തെ അവസ്ഥ, ശിവ് കളിക്കണത്, ശിവന് മരുന്ന് കൊടുക്കണത് തുടങ്ങിയിട്ടുള്ള എല്ലാ A to Z. പിന്നെ ഡോക്ടറുടെ വീഡിയോ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ നമ്മുടെ ശിവുവിനെ അഡ്മിറ്റ് ആക്കിയിട്ടുള്ള കുറച്ച് പോർഷൻസൊക്കെ നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊച്ചുങ്ങളുടെ കാര്യത്തിൽ ഒരിക്കലും റിസ്ക് എടുക്കരുത്. ഇപ്പോൾ ശിവുവിനിപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടൈമിന് എത്തിച്ച കാരണം കൊണ്ട് കുട്ടി രക്ഷപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും ചെറിയ ജലദോഷമായാൽ പോലും ചെറിയതല്ലേ എന്നുള്ള രീതിയിൽ മാറുന്നുള്ള രീതിയിൽ വിട്ട് കളയാണ്ടിരിക്കുക, കാണിക്കുക. കാരണം നമുക്കറിയില്ലല്ലോ. അപ്പോൾ അച്ഛൻ ദിവസം വരും കേട്ടോ. അച്ഛൻ രാവിലെ നേരത്തെ വരും, അമ്മ ഫുഡാക്കി കൊടുക്കും. അപ്പോൾ ഈ ഒരു പോർഷനൊക്കെ ഉണ്ണി ICUയിൽ മറ്റേ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് അവൾ ഒബ്സർവേഷന് വേണ്ടി ICUയിൽ കയറ്റിയിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ അവൾ നന്നായി സംസാരിക്കുന്നുണ്ടോ എന്നുള്ളൊരു പേടിയായിരുന്നു. വായൊക്കെ കുഴഞ്ഞു പോകണുണ്ടായിരുന്നു അവളുടെ. അപ്പം എന്തൊക്കെയോ ഇങ്ങനെ കിടന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അവളിങ്ങനെ മെല്ലെ മെല്ലെ സംസാരിക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ടെൻഷൻ അടിച്ച് കരഞ്ഞ് ആകെ വയ്യാണ്ടായിട്ട് ഞങ്ങളത് പോവാണ് കേട്ടോ റൂമിലേക്ക്. അപ്പോൾ അന്ന് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ജാഥ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ കൊണ്ടുപോയി കാണിക്കച്ചാ എന്ന് പറഞ്ഞിട്ട് ആ വഴിയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചതാണ് കേട്ടോ കൃഷ്ണൻ. അവൾക്ക് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ശിവുവിനെ കൃഷ്ണനാക്കണം. അപ്പോൾ ഞങ്ങൾ പറയാറുണ്ട് ഗുരുവായൂരപ്പനെ ആക്കാൻ പോവാട്ടെ ശിവു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ആ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. കാരണം എൻ്റെ മോളെ ആക്കാൻ പറ്റിയില്ലല്ലോ, ഗുരുവായൂർ കൊണ്ടുപോകണമെന്നായിരുന്നു ആഗ്രഹം, അത് നടന്നില്ലല്ലോ. പക്ഷേ എൻ്റെ മോളൊന്ന് കാണിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും കുട്ടും കൂടെ പോയിട്ട് അവിടെ റോട്ടിൽ ഇങ്ങനെ ഘോഷയാത്ര പോണത് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ശിവ പറഞ്ഞു, അമ്മ എനിക്ക് കൃഷ്ണനാവണം, എന്നെ കൃഷ്ണനാക്കുമോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കണ്ടേ. അപ്പോൾ അങ്ങനെ സമാധാനിപ്പിച്ച് ഞങ്ങൾ എന്താ പറയുക റൂമിൻ്റെ ഉള്ളിൽ ഇതായിരുന്നു അംഗം. ടവലൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് കൃഷ്ണനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി കൊടുത്ത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത് അച്ഛനും മോളും കൂടിയിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഭയങ്കര ഒരു വിഷമമുള്ളൊരു ദിവസങ്ങളായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് മാറി വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചേട്ടൻ ദിവസം വരും കേട്ടോ. ചേട്ടൻ ജോലി കഴിഞ്ഞൊരു ഉച്ചയാകുമ്പോൾ ചേട്ടൻ വരും. അപ്പോൾ ശിവാപ്പിയാണെങ്കിൽ കഞ്ഞി ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് കഞ്ഞി നന്നായി കുടിക്കും. പിന്നെ അച്ഛൻ എന്നും രാവിലെ നേരത്തെ വരും. അപ്പോൾ ഓരോ ദിവസത്തെയും കൂടിയിട്ട് ഇടവിട്ടിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ ഡോക്ടർ കേട്ടോ. അപ്പോൾ കുട്ടു ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഒരു പോർഷൻ എടുത്തതാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഡോക്ടർ സംസാരിക്കുന്നതുണ്ട്, മുഴുവനായിട്ട് എല്ലാവരും കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഡോക്ടറായാലും അവിടുത്തെ സിസ്റ്റർമാരായാലും ഒക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ശിവുവിന് കരച്ചിൽ വാശിയൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്നൊരു റോസാപ്പൂവ് കൊടുത്തു കേട്ടോ. അവിടെ ഒരു കുട്ടി ആരോ കൊടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കൊച്ച് കുറേ വിഷമിച്ചതല്ലേ, കുറേ വേദനയൊക്കെ അനുഭവിച്ചതല്ലേ, പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞിട്ട് അവൾക്ക് ഏറ്റവും കടയിൽ ഞങ്ങളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് ഒരു 1200-ഓ 1500-ഓ വരുന്ന ഒരു എന്താ പറയുക ഡോക്ടർ സെറ്റ് അവൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. പിന്നെ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു തിരക്കിൻ്റെ ഇടയിൽ കയറിയൊരു കടയിലായിരുന്നു. പക്ഷെ അതവൻ പോയിട്ട് മേടിച്ച് കൊണ്ടുവന്നു. ഞങ്ങൾ പിന്നെ മേടിക്കാൻ കയറാമെന്നുള്ള രീതിയിലിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വേറൊരു തിരക്കിലായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ അത് പോയി അവൾ ആഗ്രഹിച്ച ആ സാധനം ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഇന്ന് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് ചേട്ടനും കുട്ടും കൂടെ പോയിട്ട് അത് മേടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ആൾ ഹാപ്പി. എൻ്റെ മോളൊരിക്കലും ഇങ്ങനെ വിഷമിച്ചിരിക്കണതോ അല്ലെങ്കിൽ കരയണതോ അല്ലെങ്കിൽ വേദനയുണ്ടെന്നോ പറയണതൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ബ്ലഡ് എടുത്തു കേട്ടോ ഉണ്ണിയുടെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ വീണ്ടും കരച്ചിലും വാശിയപ്പോൾ എന്നോടാ പറയണത് അവൾ, അമ്മ കരയല്ലമ്മ, അമ്മ കരയല്ലേന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. അവൾ ജസ്റ്റ് ഇങ്ങനെ കുത്തി വയ്ക്കുമ്പോഴൊക്കെ നമുക്ക് വിഷമമാണ്. അപ്പം അങ്ങനെ എന്താ പറയുക ബ്ലഡൊക്കെ എടുത്തു. അപ്പോൾ അവൾ നല്ല കളിയിലും തിരക്കിലാണ്. അപ്പോൾ ആ ഒരു വേദനയുടെ കാര്യം അവൾ മറന്നു. അപ്പോൾ കളിക്കണത് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വേറെ ആർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ എല്ലാ ഡോക്ടർ ഇഞ്ചക്ഷൻ വെച്ചാലെന്നുള്ള പേടിയുണ്ട്. പറഞ്ഞു എല്ലാവരും നമുക്ക് ഇഞ്ചക്ഷൻ വെക്കണം, നമുക്ക് ഡോക്ടർ ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഇപ്പോൾ ഇതൊക്കെ സെറ്റൊക്കെ മേടിച്ച് കൊടുത്തു. അപ്പം നമ്മുടെ ചേട്ടനുണ്ട് കേട്ടോ കൂടെ. പിന്നെ വേറൊരു ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ ചേട്ടൻ ശിവുവിന് ഫുഡ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ചേട്ടൻ വാരി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വാരി കൊടുക്കും ഉണ്ണിക്ക്. അപ്പോൾ നന്നായി കഴിക്കാറുമുണ്ട് അവൾ. അപ്പോൾ ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ചപ്പാത്തിയും കഞ്ഞി ഇതൊക്കെയാണ് അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ. അപ്പോൾ ചേച്ചി ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ശിവാപ്പി ഇതേ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ, പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അംഗം. അപ്പോൾ ഒന്ന് ഓക്കെ ആയി വന്നപ്പോൾ ആളാകെ മാറി. അത് കാരണം വേറെ ആരുമല്ല ഡോക്ടറാണ് കേട്ടോ. പിന്നെ നമ്മുടെ ENT ഡോക്ടറൊക്കെ നല്ല ഡോക്ടേഴ്സാണ്. thrissur കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ചെവിയുടെ ഉള്ളിലേക്ക് വെള്ളം കിടക്കാൻ പാടില്ല. അപ്പോൾ മേല് നന്നായി മറ്റേ ടർക്കി വെച്ച് നനച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിസ്ചാർജിൻ്റെ ദിവസമാണിത്. അപ്പോൾ ഡോക്ടർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് പറയാനുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മുടെ ശിവു ഒരാഴ്ചയായിട്ട് thrissur കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഉള്ള കാര്യം നിങ്ങൾ കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് പേഴ്സണലി കുറെ പേര് മെസ്സേജ് അയച്ചു. ആർക്കും റീപ്ലൈ കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ശിവുവിനെ ഇപ്പൊ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളെ സ്വന്തം ഡോക്ടർ ശ്രീജിത്ത് ഡോക്ടറാണ്, പീഡിയാട്രിക് ഡോക്ടറാണ്. അപ്പൊ ഈ ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേർക്ക് ഇതിനെ പറ്റി അറിയില്ല. അപ്പൊ അതെങ്ങനെയാണ് വരുന്നതെന്നും നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മുടെ ശിവുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്നുള്ളതൊക്കെ ഡോക്ടർ പറയുക.
അവൾക്ക് ചെവിയിൽ ഇൻഫെക്ഷൻ വന്നിട്ട് ചെവിയുടെ പുറകിലൊരു എല്ലുണ്ട്, മാസ്റ്റോയിഡ് ബോൺ എന്ന് പറഞ്ഞിട്ടൊരു ബോൺ എല്ല്. ആ എല്ലിലേക്ക് പഴുപ്പ് കയറിയതാണ്. അപ്പോ ചെവി പഴുപ്പ് വെച്ചുകൊണ്ടിരുന്നാൽ കുട്ടികൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കുട്ടികൾക്ക് ഇത് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് നമ്മൾ ആ പഴുപ്പ് തലച്ചോറിലേക്ക് കയറാനും തലച്ചോറിൽ പഴുപ്പോ മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞൊരു രോഗം വരാം കുട്ടികൾക്ക്. അതുപോലെ ചെവിയുടെ എല്ലിന്റെ പുറകിൽ ഒരു ഞരമ്പുണ്ട്, രക്തക്കുഴലുണ്ട്, വെയിൻ, ഞരമ്പ്. അപ്പൊ അതിൽ ബ്ലഡ് ക്ലോട്ടായിട്ട് അതും ബ്രെയിനിൽ കംപ്ലൈന്റുകളൊക്കെ വരാം. അപ്പൊ അത് ഒരു കുട്ടിയുടെ ആരുടെയാണ്, വലിയവർക്കും ഉണ്ടാവാം, മരണത്തിൽ വരെ കലാശിക്കാൻ സാധ്യതയുള്ള ഒരു രോഗമാണ്. അതിനാ മാസ്റ്റോഡൈറ്റിസ് എന്ന് പറയും. അപ്പൊ ചെവിയിൽ ഇൻഫെക്ഷൻ വന്ന് മാസ്റ്റോഡൈറ്റിസ് വന്നു. അപ്പൊ ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞിന്റെ ജീവൻ വരെ പ്രശ്നം വരുമായിരുന്നു. അപ്പൊ ദൈവത്തിന്റെ കടാക്ഷം കൊണ്ട് ഇവർ ചെയ്ത പുണ്യം കൊണ്ടും ആ കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല. 7 ദിവസം അവിടെ കെടുത്തി മരുന്നൊക്കെ കൊടുത്ത് കുട്ടി ഉഷാറായിട്ട് ദേ വീട്ടിൽ പോവാണ്. വളരെ ഹാപ്പി ആയിട്ടാണ് അവിടെ പോകുന്നത്. അതിൽ വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. ഇവരെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നമ്മുടെ കൺകണ്ട ദൈവം എന്നൊക്കെ പറയുന്നത്
ഓ, അങ്ങനെ പറയണ്ട.
അതെ
അത്
അതെ,
വളരെ നന്ദി.
സന്തോഷം, സന്തോഷം. പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആയിക്കോട്ടെ.
Thank you.
ശരി ശരി, നമുക്കിനിയും കാണാം. ശരി.
അങ്ങനെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം ഞാനും കുട്ടും കൂടി ഒന്ന് വീട് വരെ വന്നു കേട്ടോ. അത്യാവശ്യം ദൂരമുണ്ട്. പക്ഷേ ശിവ് വരണേക്കാളും മുമ്പ് വീട് എങ്ങനെ കിടക്കണ്ടായിരുന്നു, ഞങ്ങൾ പോവണ സമയത്ത് എങ്ങനെ കിടക്കണത് അതുപോലെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇടാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ വീണ്ടും ഇവിടെ വന്നിട്ട് ഇതേ ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനും കുട്ടും പോയി വരുമ്പോഴേക്കും അച്ഛൻ ദേ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിത് ശിവുവിന് ഫസ്റ്റ് ക്രൈന്ന് എടുത്തൊരു പുതിയൊരു ഫ്രോക്കാണ്. അപ്പോൾ അതൊക്കെ ഇടിയിപ്പിച്ച് കൊടുത്തു വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ പോവാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം, ശിവുവിനെയും കൊണ്ട് ഇവിടുന്ന് പോകുമ്പോൾ മാറി എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി, അച്ഛൻ, ഞാൻ, ചേട്ടൻ ഞങ്ങളാണുള്ളത്. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങുകയാണ് കേട്ടോ.
അപ്പം നീണ്ട ഒരാഴ്ചക്ക് ശേഷം നമ്മൾ വീട്ടിലെത്തിയിട്ടാ. ശിവു ഒരാഴ്ചക്ക് ശേഷമാണ് ഇപ്പോൾ വീട് കാണുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇവിടെ ചേച്ചിയുണ്ട്, ബിന്ദുണ്ട്, ചേട്ടൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളച്ഛനെ വീട്ടിലാക്കി, ശിവു വന്ന് കിടന്നുറങ്ങി. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് കുറേ ക്ഷീണിച്ചു കേട്ടോ. കുറേയൊക്കെ ടെൻഷൻ അടിച്ചിട്ടും കുറേയൊക്കെ അവസ്ഥയിലായിരുന്നു നമ്മൾ. വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് എന്തൊക്കെയാണ് ഉണ്ടായത്, എന്താണ് ഉണ്ടായത്, എന്താണ് നമ്മുടെ അവസ്ഥ, എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. നിങ്ങളൊക്കെ അതൊന്ന് കാണുക. Okay.
Okay guys, bye.